ഇത് തീരെ ഓട്ടമില്ലല്ലോ, എന്താ ചെയ്യാ?
പഞ്ചായത്തിലൊന്ന് പോകാം. പഞ്ചായത്തിലൊന്ന് പോകാൻ പറ്റുമോ? എത്ര ചാർജ്?
പഞ്ചായത്തിൽ പോണ നൂറ് റുപ്യ കാക്ക.
അറുപത് റുപ്യക്കാണ് ഞാൻ സാധാരണ പോകല്.
അറുപത് റുപ്യക്ക് ഞാൻ പോലില്ല. അറുപത് റുപ്യക്ക് പോണ ആളാ നിൽക്കുന്ന ആള്. മൂപ്പരെ കൂട്ടി പോയിക്കോളി.
പഞ്ചായത്തിലൊന്ന് പോണല്ല, നിങ്ങൾ അറുപത് റുപ്യക്ക് പോകുന്ന പറഞ്ഞിട്ട്.
ആ പോവാ, ഓടിച്ചോണ്ടേ പോരെ.
ആ, അത് മതി. എന്റെ മൊബൈല് വിളിച്ചോനെ.
有人，
എന്റെ മൊബൈലിൽ കൊണ്ടിടോ. എന്തൊരു പണിയാ കാട്ടണേ, മൊബൈലേറ്റ് ഓടുക.
ഇത് പൈസ എടുക്കുക, അറുപത് റുപ്യ.
എന്തിനാണ് ഇത് അറുപത് റുപ്യ?
ഇതാണ് പഞ്ചായത്ത്. നിങ്ങൾ ഓടിച്ചു കൊടുത്തില്ലേ, ആ പൈസ കിട്ടിരിക്കുക അറുപത്. ഇതാണ് മൊബൈല്.
പഠിച്ചോനെ, വല്ലാത്ത ജാതി മനുഷ്യന്മാർ. ഇങ്ങനെ ആളെ പറ്റിച്ചാണ്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാര്.
这你别笑。